പൊന്നിൻ തളകൾ കിലുക്കി വശ്യമായി പുഞ്ചിരിച്ച് തൃക്കരമൊന്നിൽ പൊന്നിൻ പുല്ലാംകുഴലും വെച്ച് വാമഭാഗത്തോ കൗതുക കണ്ണു വിടർത്തിക്കൊണ്ട് അതിസുന്ദരമൊരു പൈക്കിടാവിനെ കക്ഷത്തണച്ചു ചേർത്തു നിർത്തി കുശലം പറയുന്ന ഗോപാലകൃഷ്ണരൂപം വിശിഷ്ടം മനോഹരം. പട്ടുകോണകമുടുത്തിത്തിരി നാണത്തോടെ കുംഭയും വീർപ്പിച്ചല്ലോ നിൽക്കുന്നു മണിവർണ്ണൻ. പായസം ത്രിമധുരം ഉപ്പേരി എന്നു വേണ്ട സ്വാദിഷ്ട വിഭവങ്ങളേറെയും തീർന്നുപോയോ. ഉദരത്തിനോടെന്തോ പിണക്കം നടിച്ച പോൽ കിങ്ങിണി കിഴിയുന്നു, കങ്കണം കലമ്പുന്നു. മുല്ലമൊട്ടുമാലയും കാശിമാലയും ഉണ്ണിക്കുമ്പയിലൊന്നു തൊടാൻ പൊങ്ങുന്നു താണീടുന്നു. ചെവിപ്പൂക്കളും ഭാലതിലകങ്ങളും മുത്തുമണികൾ പൊഴിക്കുന്നു അഞ്ജനമേനിയാകെ. തടിച്ചുരുണ്ട മേനിത്തുടുപ്പിൽ പൂമാലകൾ വിടർന്നു ചിരിക്കുന്നു, പ്രണാമമർപ്പിക്കുന്നു. നിറയും ദീപപ്രഭയിത്തിരി ചോർന്നു വന്നിട്ടമ്പാടിപ്പൈക്കിടാവിൻ മുഖം തലോടിയിടുന്നു. തൃക്കരസ്പർശം കൊണ്ടാമേനിയിൽ പെരുകുന്ന രോമാഞ്ചമുദ്രയൊന്നെൻ മനസ്സിൽ പതിഞ്ഞെങ്കിൽ നിൻ പാദരേണുക്കൾ കൊണ്ടാ തങ്കമുദ്രയിൽ ഞാൻ വരയ്ക്കാൻ തുനിയുന്ന വരപ്രസാദരൂപം കണ്ണാ നിന്നുണ്മയേറും മോഹനരൂപം മാത്രമാകുവാൻ എൻ കൈകളെ തൊട്ടനുഗ്രഹിക്കണേ. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ എന്നെന്നും ജപിക്കാൻ പുണ്യം നേടാൻ വിശ്വത്തിനാഥ പ്രഭോ സാഷ്ടാംഗം പ്രണമിക്കാം.